ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച കർക്കിടകം ഒന്ന്, അതായത് രാമായണ മാസം ആരംഭിക്കുകയാണ്. രാമായണ മാസം ആരംഭിക്കുന്നതിന് മുൻപ് നമ്മുടെ വീട്ടിലെ പഴയ വസ്തുക്കൾ, അതായത് ഉപയോഗശൂന്യമായ വസ്തുക്കൾ എല്ലാം പുറന്തള്ളി വീട് മുഴുവൻ വൃത്തിയാക്കി കർക്കിടകത്തെ വരവേൽക്കാൻ തയ്യാറായിരിക്കണം. നമ്മുടെ വിശ്വാസപ്രകാരം ചേട്ടാ ഭഗവതിയെ പുറത്താക്കി ഐശ്വര്യത്തിൻ്റെ ദേവതയായ ശ്രീ ഭഗവതിയെ വീട്ടിൽ കുടിയിരുത്തുന്ന ചടങ്ങാണ് പൊട്ടി പുറത്ത് ശ്രീവോതി അകത്ത്. സൂര്യൻ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്ന കർക്കിടക സംക്രാന്തിയിലാണ് ഈ പഴയ ആചാരത്തിന് വേദിയൊരുങ്ങുന്നത്. പൊട്ടി എന്നാൽ ചേട്ടാ ഭഗവതി, ശീവോതി എന്നാൽ സാക്ഷാൽ ശ്രീ ഭഗവതി. മിഥുന മാസത്തിലെ അവസാന ദിവസം വീടും പരിസരവും അടിച്ചു വൃത്തിയാക്കി പഴയ ഒരു കീറമുറത്തിൽ കുറ്റിച്ചോല്, പൊട്ടിയ കലം, കരി ഉരുള, അരി, ഉപ്പ്, പഴന്തുണി, താളിൻ ചെടി ഇവയെല്ലാം വെച്ച് അതിൻ്റെ കൂടെ കരിന്തിരിയും കത്തിച്ചു വയ്ക്കും. എന്നിട്ട് ഇതെല്ലാം കൊണ്ടുപോയി പുറത്ത് വയ്ക്കും. അതിനുശേഷം വീടിൻ്റെ പരിസരം ചുറ്റും ചാണകം കൊണ്ട് മെഴുകി ശുദ്ധി വരുത്തും. ഇങ്ങനെ ചെയ്യുമ്പോൾ ദാരിദ്ര്യദേവത വീട്ടിൽ നിന്ന് പടിയിറങ്ങി എന്നാണ് സങ്കല്പം. അതിനുശേഷം വീട്ടിലുള്ളവർ കുളിച്ച് മച്ചകത്തോ പൂജാമുറിയിലോ അല്ലെങ്കിൽ ഒരു മുറിയിലോ ശീവോതിയെ കുടിയിരുത്തും. ഇനി എങ്ങനെയാണ് ശീവോതിയെ കുടിയിരുത്തുന്നത് എന്ന് നോക്കാം. ഒരു പലകയിൽ ഭസ്മം കൊണ്ട് ശുദ്ധി വരുത്തി അതിൽ അഷ്ടമംഗല്യത്തട്ടും ദശപുഷ്പവും വാൽക്കണ്ണാടിയും കൺമഷിയും വളയും കുങ്കുമവും പുതിയ വസ്ത്രവും കിണ്ടിയിൽ വെള്ളവും നിലവിളക്കും രാമായണവും വച്ച് ശ്രീ ഭഗവതിയെ പൂജിക്കുന്നു. ശ്രീ ഭഗവതി നമ്മുടെ വീട്ടിൽ വന്ന് കൈ നനച്ചിരുന്ന് പുതിയ വസ്ത്രം ധരിച്ച് വളയും മാലയും കൺമഷിയും സിന്ദൂരവും അണിഞ്ഞ് നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകുമെന്നാണ് വിശ്വാസം. കർക്കിടക മാസം മുഴുവനായിട്ടും രാവിലെ ഇതേപോലെ ശിവോതിക്ക് വയ്ക്കൽ തുടരും. ദശപുഷ്പങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. വിഷ്ണുക്രാന്തി, കറുക, മുയൽ ചെവിയൻ, തിരുത്താളി, ചെറുള, നിലപ്പന, കയ്യോന്നി, പൂവാങ്കുറുന്തൽ, മുക്കുറ്റി, ഒഴിഞ്ഞ. ഈ ദശപുഷ്പങ്ങൾ നമ്മൾ കുളിച്ചു വന്നതിന് ശേഷം തലയിൽ ചൂടാറുണ്ട്. ഇതിലെ മുക്കുറ്റി കൈവെള്ളയിൽ ഞെരടി നെറ്റിയിൽ തിലകം പോലെ ചാർത്തും. ഔഷധഗുണം നിറഞ്ഞ ഈ ദശപുഷ്പങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇനി നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും വീട് വൃത്തിയാക്കാനും പഴയ വസ്തുക്കൾ കൊണ്ടുപോയി കളയുവാനും വിളക്ക് വയ്ക്കുവാനും കിണ്ടിയിൽ വെള്ളം നിറച്ച് നിലവിളക്ക് കൊളുത്തി രാമായണ മാസം മുഴുവൻ രാമായണം പാരായണം ചെയ്യുവാനും മറന്നു പോകരുത്. ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും നമുക്ക് വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾക്ക് രാമായണമോ രാമായണം വയ്ക്കുന്ന ഈ സ്റ്റാൻഡോ അതേപോലെ തന്നെ ശ്രീരാമൻ്റെ പട്ടാഭിഷേകം ഫോട്ടോയോ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ
കോൺടാക്റ്റ് ചെയ്യുക.